കടൽ എന്ന് പറയുന്നതിൻ്റെ ഭൂമിയുടെ അടിയിൽ എവറസ്റ്റിനേക്കാളും വലിയ ആഴമുള്ള ഗർത്തങ്ങളുണ്ട്, അവിടെ ഒഴുകുന്ന നദികളുണ്ട്.
വലിയ
പനാമ കനാലിലൂടെ ഹൈറ്റിന് അഗെയിൻസ്റ്റ് ആയിട്ട് ഷിപ്പിനെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സംഭവം. അത് ഹൈഡ്രോളിക് മാത്രം ഉപയോഗിച്ചിട്ട്, സിമ്പിൾ മെക്കാനിസം ഉപയോഗിച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റും. എഗെയിൻസ്റ്റ് the ഗ്രാവിറ്റിയാണ് ഷിപ്പിനെ. ലോകത്തിലെ ഏറ്റവും വലിയ വണ്ടറാണ്.
I N S Arihant ഇന്ത്യയുടെ സബ്മറൈൻ. ഇതുപോലെ മൂന്നോ നാലോ രാജ്യങ്ങൾക്കേ ഉള്ളൂ പവർഫുൾ ന്യൂക്ലിയർ സബ്മറൈൻസ്. ഇന്ത്യയും അതിലൊന്നാണ്. എന്താണ് ആക്ച്വലി സബ്മറൈൻസ് ചെയ്യുന്നത്?
ഈ ഒരു സബ്മറൈൻ്റെ പേരേ അറിയുള്ളൂ,
അത്ര അറിയുള്ളൂ.
I N S Chakra.
Chakra.
ഇതൊക്കെ ന്യൂക്ലിയർ നമുക്ക് രണ്ട് തരത്തിലാണ്. അത് ഈ പ്രത്യേകത എന്താ വെച്ചാൽ സബ്മറൈൻസിൽ ഒന്ന് ഫ്യൂവലാണ്, എത്ര പവർഫുൾ ആയിട്ട് പോകുന്നുണ്ട്.
ഫ്യൂൽ.
പിന്നെ അതിൻ്റെ ഒരു ബോയൻസി എഫക്റ്റ്, പിന്നെ അതിനെ എങ്ങനെ ഗവേൺ ചെയ്യുന്നു, എങ്ങനെ നാവിഗേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഒന്ന്. പിന്നെ ഹൈ പ്രഷർ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല,
ഈ സ്പേസിലുള്ളതും അതേ ഈക്വലന്റ് ആണെന്ന് പറയുന്നുണ്ട്.
ഈക്വലൻ്റ് ആയിട്ട്, കാരണം വ്യത്യസ്തമായിട്ടുള്ള ഒന്ന് ഈ അണ്ടർഗ്രൗണ്ട് അതിൽ വെള്ളത്തിലുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അത് തെർമോ ഹലൈൻ സലൈൻ ഫ്ലൂയിഡാണ്.
പ്രഷറാണ്. എന്ന് വെച്ചാൽ
തെർമോ എന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചർ ഡിഫറൻസ് വളരെ കൂടുതലുണ്ട്.
ഓക്കെ,
നമ്മൾ ഈ മുകളിലുള്ള പ്രദേശത്തിൻ്റെ ടെമ്പറേച്ചർ അല്ല താഴത്തെ,
താഴെ വരുന്നത്
പ്രഷർ വേരിയേഷൻ
പ്രഷർ വേരിയേഷൻ ഉണ്ട്. പിന്നെ ഒന്ന് സലൈനാണ്, കംപ്ലീറ്റ് സോൾട്ടിയാണ്.
ഉപ്പാണ്.
സോൾട്ടിയാണ്.
പിന്നെ ഫെറോ മാഗ്നറ്റിക് ഫ്ലൂയിഡാണ്. ഫെറോ മാഗ്നറ്റിക് എന്ന് പറഞ്ഞാൽ മാഗ്നറ്റിസം വളരെ കൂടുതലുണ്ട്, കുറേ കെമിക്കൽസിൻ്റെ എഫക്റ്റുകൾ ഉണ്ടാവും.
കൂടുതൽ.
അപ്പോൾ ഇത് ഈ ചേംബറിനകത്ത് ജീവിക്കുന്ന മനുഷ്യന് അത്തരം ഒരു എൻവിറോൺമെൻറ്റിൽ പോയാൽ മനുഷ്യൻ തന്നെ ബേസ്റ്റ് ഔട്ട് ആവും.
ഓ,
ഇപ്പം എന്നെ ഇത്തരം ഒരു മുറിയിലാണ് പൂട്ടിയിട്ടിട്ട് താഴത്തേക്ക് ഇടുന്നതെന്ന് വിചാരിക്കുക.
ഓക്കെ
എൻ്റെ ഓരോ ശരീരത്തിൻ്റെ സുഷിരത്തിനുള്ളിലൂടെയും കെമിക്കൽസ് നമ്മുടെ ബോഡിയിലേക്ക് കയറുന്നുണ്ട്.
ഓക്കെ.
ശ്വസിക്കുന്നത് മൂക്കിലൂടെ മാത്രമല്ല, അവദ്വാരങ്ങളിലൂടെ മാത്രമല്ല.
ആ ആ, അല്ല.
ഈ പെർമിയബിൾ ആയിട്ടുള്ളതാണ് നമ്മുടെ സ്കിന്ന്.
സ്കിൻ
അപ്പോൾ പുറത്തേക്കേ വരുള്ളൂ. പക്ഷെ പുറത്തേക്ക് വരുന്നൊരു ചെറിയ സുഷിരം കുറച്ച് എയർ ഉള്ളിലോട്ട് പോകും, വെള്ളം കയറില്ല, വെള്ളം കയറില്ല.
ഓക്കെ.
അതുകൊണ്ടാണ് നമ്മൾ വെള്ളത്തിലിട്ടാലും ഉള്ളിലേക്ക് പോകാത്തത്.
ഓ,
പക്ഷെ വേറൊരു പ്രഷർ ടം കാലത്തിൽ വെള്ളം കയറാനും മതി. അപ്പോൾ ഈ എൻവിറോൺമെൻറ്റിൽ എനിക്ക് ജീവിക്കാൻ പറ്റുന്ന, നമ്മൾ ജീവിക്കുന്ന എൻവിറോൺമെൻറ്റ് ഉണ്ടാക്കിയെടുക്കണം ഈ സബ്മറൈൻ്റെ അകത്ത്.
ഓക്കെ ഓക്കെ.
ഒന്ന്, നമ്പർ വൺ. നമ്പർ ടു, ഇവരൊക്കെ പോകുന്നത് വെറുതെ അവിടെ ജീവിക്കാൻ വേണ്ടിയിട്ടല്ല.
അല്ല,
ഇപ്പം ഈ ഒരു ഒരു ടെൻ ബൈ ടെൻ റൂമിൻ്റെ രൂപത്തിലുള്ള അതിൻ്റെ ഈ സിലിണ്ടറിക്കൽ ആയിട്ടുള്ള ഷേപ്പ് ഉണ്ടാവുന്നത് സ്മൂത്ത് ആയിട്ട് പോകാനും ഫിഷിൻ്റെ സ്റ്റൈലിലാണ് ഒക്കെയാണ് അതിനെ
പോകാൻ വേണ്ടി.
സ്ട്രീം ലൈൻ ബോഡി.
കൺസ്ട്രക്ട് ചെയ്യുക, സ്ട്രീം മോഡിട്ട്. പക്ഷെ അതിനകത്ത് ഞാൻ തുറന്നിട്ട് പുറത്തേക്ക് വരുമ്പോൾ നേരെ കടലിലേക്ക് തുറക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ വെള്ളം ഇതിനകത്ത് കയറില്ലേ.
കയറും.
അപ്പോൾ chamber number one, chamber number two, chamber number three ഒക്കെ കഴിഞ്ഞിട്ടാണ് പുറത്തേക്ക് കയറുക.
ഓക്കെ.
ഞാൻ അതിനകത്തൊക്കെ പോയിട്ടുള്ള ആളാണ്.
പോയിട്ടുണ്ട്.
അവരുടെയൊക്കെ ജീവിതമായിട്ട് അറിയുകയും പഠിക്കുകയും ഒക്കെ ചെയ്തു. ഇപ്പം ഇതേ കൊച്ചിയിൽ തന്നെ ഞാൻ ഇൻസ്പെക്ഷൻ വന്നിട്ടുണ്ട്, ഇൻസ്പെക്ഷൻ ടീമായിട്ട് വന്നിട്ടുണ്ട് ഞാൻ.
വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ അതിനകത്ത് നിന്ന് പുറത്ത് കടന്നു കഴിഞ്ഞാൽ പിന്നെ എക്സ്പെരിമെൻറ്റ്സിനാണ് പോവുക. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ശരീരത്തെ പൂർണ്ണമായിട്ടും സേഫ് ഗാർഡ് ചെയ്യുന്ന എല്ലാ സംഭവവും എനിക്കുണ്ടാവണം. ഒന്ന്, ഞാൻ ജീവിക്കുന്ന റൂമിലേക്ക് അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കണം.
ഉം.
അത് കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങുമ്പോൾ എനിക്കെല്ലാ കോട്ടും ബൂട്ടും സൂട്ടും ഒക്കെ ഇട്ടാലും കംപ്ലീറ്റ് ഗാഡ്ജറ്റ്സ് എന്നെ പ്രൊട്ടക്ട് ചെയ്യുന്നത് ഇട്ടാലും ശ്വസിക്കാൻ പറ്റുന്ന ആവശ്യത്തിനുള്ള ട്യൂബുകളൊക്കെ എൻ്റെ മൂക്കിലേക്ക് കൊടുത്തിട്ട് അല്ലെങ്കിൽ എൻ്റെ ഹെൽമെറ്റിനകത്ത് കൊടുത്തിട്ടാണ് ഞാൻ ഈ അതിനെ കൺട്രോൾ ചെയ്യുന്നതൊക്കെ അറ്റ്മോസ്ഫിയറിൽ മുകളിലിരിക്കുന്ന സാധാരണ ആൾക്കാരാണ്.
ഉം.
അപ്പോൾ ഓരോന്നും മെഷർ ചെയ്യണം, എന്നിട്ട് അവിടെ നിന്ന് ഫീഡ് ചെയ്യുന്നതാണ്.
ഉം.
അതിൽ ചെറിയ പാരാമീറ്റേഴ്സ് മാറിയാൽ, ഇപ്പം നമ്മളിപ്പോൾ ഒരു സാധാരണ അസുഖം പിടിച്ചിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് ഡോക്ടർ നമ്മളെ ടെസ്റ്റ് ചെയ്തിട്ട് കുറേ പാരാമീറ്റർ കാണുമല്ലോ, എന്നിട്ട് നൈട്രജൻ കുറവാണ്, സൾഫർ കുറവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതാണ് നമുക്ക് ഇഞ്ചെക്ട് ചെയ്തിട്ട് നമ്മളെ പിന്നെ അസുഖം മാറ്റുന്നത്.
പാരാമീറ്റേഴ്സ് പറയും. ഉം. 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 ഇല്ല.
അതുപോലെയാണ് ഈ ഒരാളെ ട്രീറ്റ് ചെയ്യുന്നത്. ഇപ്പൊ സബ്മറൈൻ എന്നുള്ള ഒരു ഒരു എക്യുപ്മെന്റ് മാത്രമല്ല ഞാൻ പറയുന്നത്, ആ ലൈഫും ആ പോകുന്നത്.
ഉം, മനസ്സിലായ ലൈഫും
എന്തിനാ പോകുന്നുണ്ടാവുക? ചിലപ്പം ഏതെങ്കിലും ഒരു ഷിപ്പ് മുങ്ങിപ്പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിന് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം ഗവേഷണം നടത്താനാണ് പോകുന്നുണ്ടാവുക. ഇപ്പൊ ഒരു പത്ത് ദിവസത്തെ പണി കഴിഞ്ഞിട്ട് അയാൾ തിരിച്ചു വന്നു എന്ന് വിചാരിക്കുക, ഉടനെ ആംബുലൻസ് എടുത്തിട്ട് ഒരു മൂന്ന് മാസം ഹോസ്പിറ്റലിൽ ഇട്ടാലേ അയാൾക്ക് സാധാരണഗതിയിൽ ജീവിക്കാൻ പറ്റുള്ളൂ.
ഹോസ്പിറ്റലൈസ് ജീവിക്കാൻ പറ്റും.
അപ്പൊ എന്ത് ചെയ്യും നമ്മൾ? ഇയാൾ മൂന്ന് ദിവസം പണിയെടുത്താലും മുപ്പത് ദിവസം പണിയെടുത്താലും എന്തായാലും മുപ്പത് ദിവസം ഹോസ്പിറ്റലിൽ കിടക്കണം.
ഉം.
അപ്പൊ അവരെ മുപ്പത് ദിവസം അവിടെ താമസിപ്പിക്കും, പണി ഫുൾ കഴിഞ്ഞിട്ട് വന്നാൽ മതി.
താമസം മതി.
അപ്പോൾ ഒരു മുപ്പത് ദിവസം നമ്മൾ ടൈമോ ഒന്നും അറിയാതെ, അത് സ്പേസിലായാലും അതുപോലെയാണ്
മനസ്സിലായി. അത് തന്നെ അവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്ക് ക്വാറന്റൈൻ ആണല്ലോ.
ക്വാറന്റൈൻ. അപ്പോൾ അതിന് ഒരു ഒരു ഓഫീസ് സ്പേസ് പോലെ വർക്കിംഗ് സ്പേസ് ഉണ്ടാവും, വാഷ്റൂംസ് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
ഈ പോകുന്നതിനൊരു തയ്യാറെടുപ്പുകൾ ഈ സ്പേസിൽ പോകുന്ന പോലെ തന്നെ തയ്യാറെടുപ്പ്, ഈ സീറോ ഗ്രാവിറ്റി പോലെ തന്നെ.
അതുപോലെ തന്നെ ചെയ്യണം. സീറോ ഗ്രാവിറ്റി പോലെ തന്നെയാണ് അതിൻ്റെ ഇത്. കാരണം അത് അത്ര എളുപ്പമല്ല. നമ്മുടെ ഈ ഫ്രീഡം ഓഫ് മൂവ്മെന്റ് എന്ന് പറയുന്നത് കംപ്ലീറ്റ് അറസ്റ്റഡ് ആണല്ലോ.
അല്ല, ഈ സബ്മറൈൻസ് അപ്പൊ ഈ ഓഷ്യനോഗ്രഫി അത് പഠിക്കാനാണോ അല്ലെങ്കിൽ വാർഫീൽഡ് എന്തൊക്കെ ഉപയോഗങ്ങൾ?
പല കാര്യങ്ങൾക്കും ഉണ്ടാവും. ഇപ്പം നമ്മൾ ഇപ്പം ഏതെങ്കിലും ഒരു ഷിപ്പ് മുങ്ങി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അപകടകരമായ സംഭവം സംഭവിച്ചിട്ടുള്ള സ്ഥലത്താണ് നമ്മൾ പോകുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഫിഷിനെ കുറിച്ച് പഠിക്കാനാണ്.
ഉം. ഉം ഉം.
അപ്പോൾ ഗവേഷണങ്ങൾക്ക് വേണ്ടിയിട്ട് പോവാം, അല്ലെങ്കിൽ റിസ്ക് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോവാം, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോവാം. പിന്നെ നമ്മൾ അറിയേണ്ടത് ഈ കടൽ എന്ന് പറയുന്നതിൻ്റെ ഭൂമിയുടെ അടിയിൽ എവറസ്റ്റിനേക്കാളും വലിയ ആഴമുള്ള ഗർത്തങ്ങളുണ്ട്, അവിടെ ഒഴുകുന്ന നദികളുണ്ട്.
വലിയ ഉം.
നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചത്തിൽ കാണുന്ന സെവൻറ്റി പെർസെൻറ്റേജോളം വെള്ളമാണ്.
വെള്ളമാണല്ലോ.
അപ്പം നമ്മളുടെ ഇന്ത്യയുടെ ഏറ്റവും വലിയ ഗുണം എന്താ വെച്ചാൽ ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളം, എഴുപത്തയ്യായിരം കിലോമീറ്ററോളം നമുക്ക് നമ്മുടെ വാസ്റ്റ് ആയിട്ടുള്ള സീയുടെ സ്ക്വയർ കിലോമീറ്റേഴ്സ് നമ്മുടെ കൺട്രോളിലാണ്.
സീരിയൽ.
അപ്പം ഇത് ഫുൾ നമുക്ക് പഠിക്കാൻ പറ്റുന്ന കുറേ സംഭവങ്ങൾ ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്.
പക്ഷെ അപ്പം നമ്മളിപ്പം പറഞ്ഞ പോലെ ഈ സബ്മറൈൻസ് കിട്ടുക ഇതനുസരിച്ച് അത് അണ്ടർ വാട്ടറും പോവും, അതേടൊപ്പം തന്നെ ഈ ഫ്ലോട്ടിങ്ങും ഉണ്ടല്ലോ, മേളിലേക്ക് വരുന്ന ഒരു അവസ്ഥയും കൂടെ ഉണ്ട്. ഇത് രണ്ടും എങ്ങനെയായിരിക്കും? അപ്പൊ അത് പ്രഷർ വെച്ച് തന്നെയാണോ അത് ഇത്?
അല്ല, ഇതിൽ ഇതിലൊക്കെ നമ്മൾ ഇപ്പം സാധാരണഗതിയിൽ പോകുന്ന എല്ലാം ബോയൻസി ഫോഴ്സ് ആണ് ഇതിന്റെ ബേസിക് ഫോഴ്സ്.
ആ ബേസിക് ഫോഴ്സ്.
ആ ബോയൻസി ഫോഴ്സ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മനുഷ്യരെങ്ങനെയാണ് താഴത്തേക്ക് പോകുന്നതും മുകളിലേക്ക് വരുന്നതും അതുപോലെ തന്നെ നമ്മുടെ പ്രഷർ കൺട്രോൾ ചെയ്യാൻ നമുക്ക് പറ്റും.
അപ്പൊ ഈ ഇത് ബേസിക് നമ്മൾ ഒരു ഒരു പഠനത്തിന്റെ അവസ്ഥയിലും ആ, ഈ പറഞ്ഞ പോലെ യുദ്ധ ആ, സമാനമായ സിറ്റുവേഷൻസിലാണെങ്കിലും ഈ റഡാർ അല്ലെങ്കിൽ അതാണല്ലോ സോണാർ
സോണാർ സോണാർ ഉപയോഗിച്ചിട്ടാണ്. ഒരു ബാത്തിമെട്രിക് മാപ്പ് എന്ന് പറഞ്ഞിട്ടൊരു മാപ്പ് ഉണ്ട്.
മാപ്പുണ്ട്.
നമ്മുടെ ഈ ടെറൈൻ മോഡലിംഗ് എന്ന് പറയുന്ന നമ്മളിപ്പം ഹൈറ്റ് ഉള്ളതും കുഴിയുള്ളതും ഒക്കെ നമ്മൾ അറിയുന്നത് പോലെ
ഉം.
പറ്റി മാപ്പ്.
ഓഷനെ പറ്റിയുള്ള മാത്തമെറ്റിക് മാപ്പാണ്. ഓഷനോഗ്രാഫിക്കൽ നാവിഗേഷണൽ ചാർട്ട് എന്നാണ്, ഒ എൻ സി മാപ്പ് എന്നാ പറയുക. പൈലറ്റ് ഉപയോഗിക്കുന്ന ടാക്ടിക്കൽ പൈലറ്റ് ചാർട്ടാണ്.
ടാക്ടിക്കൽ
ഇതൊക്കെ ഉപയോഗിച്ച ആളാണ്, അതുകൊണ്ട് കൃത്യമായിട്ട് നമുക്കറിയാം.
അതുകൊണ്ടാണ് ചോദിച്ചത്.
അപ്പോൾ വ്യത്യസ്തമായ സ്കെയിലുകളിൽ പിന്നെ സോണാർ വെച്ചിട്ട് കൃത്യമായിട്ടുള്ള മെഷർമെന്റ്സ് ഒക്കെ ചെയ്ത്
പക്ഷെ ഇന്ത്യയുടെ ബോർഡേഴ്സ് ആണെങ്കിൽ നമുക്ക് അറിയാം, നമുക്ക് എടുക്കാനുള്ള മാർഗമുണ്ട്.
എല്ലായിടത്തും throughout world it is shared.
ഷെയർഡാണ്.
കാരണം ഇതൊക്കെ കമേഴ്ഷ്യലി ആയിട്ട് ഉപയോഗിക്കുന്നതാണ്.
ഓക്കെ, അല്ലാതെ സേഫ്റ്റി മെഷേഴ്സ് കൊണ്ട് ലോക്ക് ചെയ്യുന്ന സെറ്റപ്പ് ഇല്ല.
ഇപ്പൊ ഷിപ്പ് അല്ല അല്ല ഈ എല്ലാ സംഭവവും ഇപ്പൊ എയർ സ്പേസ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ എയർ സ്പേസ് അല്ല, ഇന്ത്യയുടെ എയർ സ്പേസ് ആണെങ്കിലും it is shared with somebody else. അതുകൊണ്ട് ടി പി സി മാപ്പ് എല്ലാവർക്കും ഷെയർഡ് ആണ്. അത് ലോക്കലി മാത്രമല്ല ഗ്ലോബലി അവൈലബിൾ ആണ്. എല്ലാവരും അന്യോന്യം ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്ന ഒരു സംഭവമാണ്. ഒ എൻ സി മാപ്പും അതുപോലെയാണ്.
പക്ഷെ കഴിഞ്ഞ വർഷമല്ലേ ഒരു സബ്മറൈനിലെ മുഴുവൻ ആൾക്കാരും മുങ്ങി മരിച്ചിട്ടും നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു.
അല്ല, നമ്മൾ ഈ സാധാരണഗതിയിൽ ഈ ആക്സിഡൻസിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ അറിയാറുള്ളത് ഇപ്പൊ കുറേ എയർക്രാഫ്റ്റ് ആക്സിഡൻസ് ഉണ്ടല്ലോ. ആയിരത്തി എണ്ണൂറുകളിൽ ആക്സിഡന്റേ ഉണ്ടായിട്ടില്ല. വന്നാലല്ലേ മാറുള്ളൂ. ഇപ്പൊ നമ്മൾ എത്രയോ ഇപ്പൊ ആലോചിക്കാം, നമ്മൾ ഈ നമ്മുടെ റോഡിലേക്കൂടെ പോകുന്ന കുറേ കാറുകളുടെയും ഒക്കെ പൊല്യൂഷൻ ചെക്ക് നടത്തിയിട്ട് നമ്മൾ പൊല്യൂഷൻ ഫ്രീ ആണെന്ന് പറയുന്നില്ലേ, അതിൻ്റെ ഒരു നൂറരട്ടി പൊല്യൂഷനാണ് അറബിക്കടലിൽ പോകുന്നത്. ഓരോ ഷിപ്പുകളും പുറത്തു തള്ളുന്ന പൊല്യൂഷൻസ് ഒന്നും ഇത് അൺകൺട്രോളബിളി നോ അൺമെഷറബിളി ലാർജാണ്. അപ്പോൾ ഇത് വളരെ സാധാരണ. പനാമ കനാലിലൂടെ പോകുന്ന ഷിപ്പുകളുടെ എണ്ണം ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, അതിൻ്റെ മെക്കാനിസം ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ.
മെക്കാനിസം
സി, എഗെയിൻസ്റ്റ് the flow ആണത് പോകുന്നത്. വെള്ളം അങ്ങനെ തന്നെ ഹൈറ്റ് പൊക്കാണ്. ഷിപ്പുള്ള ഒരു ബോട്ട് അല്ലെങ്കിൽ ഒരു ഷിപ്പുള്ള ഒരു സാധനം ആ കനാൽ ഫുൾ ക്ലോസ് ചെയ്തിട്ട് വെള്ളം മുകളിലോട്ട് ഫ്ലോ ചെയ്തിട്ട് ഗട്ടർ തുറന്നിട്ട് അടുത്തടുത്തേക്ക് പുറം, എന്നിട്ട് അടുത്തടുത്ത് അവിടെ പൊക്കിയിട്ടാണ് എഗെയിൻസ്റ്റ് the ഗ്രാവിറ്റിയാണ് ഷിപ്പിനെ.
ക്ലോസ് ചെയ്തിട്ട് വെള്ളം ഉപയോഗിച്ച്
ലോകത്തിലെ ഏറ്റവും വലിയ വണ്ടറാണ്. You must see. കണ്ടിട്ടില്ലെങ്കിൽ എൻ്റെ ഡോക്യുമെൻ്ററി എങ്കിലും നിങ്ങൾ മാത്രമല്ല ഞാൻ പ്രേക്ഷകരോടും പറയാണ്, ലോകത്തിലെ ഏറ്റവും വലിയ ട്രാൻസ്പോർട്ടേഷൻ വണ്ടർ എന്താണെന്ന് ചോദിച്ചാൽ ഇതാണ്.
ഷിപ്പാണ് കനാ പനാമ കനാൽ.
ഷിപ്പല്ല, കനാമ പനാൽ. കനാമ പനാലിലൂടെ ഹൈറ്റിന് അഗെയിൻസ്റ്റ് ആയിട്ട് ഷിപ്പിനെ കൊണ്ടുപോകാൻ പറ്റുന്നൊരു സംഭവം.
ഓ,
അത് ഹൈഡ്രോളിക് മാത്രം ഉപയോഗിച്ചിട്ട് സിമ്പിൾ മെക്കാനിസം ഉപയോഗിച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്.
സാർ, ഇതിന്റെ ഒരു ഉ- തുടക്കം എങ്ങനെയായിരിക്കും സാർ? ഈ പറഞ്ഞ പോലെ നമുക്കിപ്പം
അല്ല, നൗക എന്ന് പറയുന്നത് പണ്ട് കാലത്ത് ഒമാൻ എന്ന് പറയുന്ന രാജ്യവും ഇന്ത്യയും തമ്മിൽ ഏറ്റവും വലിയ ബന്ധം എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് പോകുന്ന ഷിപ്പുകളൊക്കെ റിപ്പയർ ചെയ്തിരുന്ന ഒരു സ്ഥലം ഒമാനാണ്, ഒമാൻ കോസ്റ്റാണ്.
ഒമാനാണ് അടുത്തതാണ്
അപ്പം ആ നമ്മൾ ഈ പറയുന്ന എയർക്രാഫ്റ്റിനേക്കാളും ഏറ്റവും കൂടുതൽ ആൾക്കാർ പോയിരുന്നത് ഷിപ്പ് മാത്രമാണ്.
ഷിപ്പ് വഴിയാണ്.
നൗക എന്ന് പറയുന്നത് ഇപ്പോൾ ഇപ്പോഴും പിന്നെ ദുബായിൽ ആർക്കിയോളജിക്കൽ മ്യൂസിയത്തിന്റെ സെന്റർ ഓഫ് ദുബായ് ഉണ്ടായിരുന്നൊരു അവിടെ നമ്മുടെ പഴയ ഒരു ബോട്ടാണ് അവിടുത്തെ സിമ്പിളായിട്ട് തന്നെ വെച്ചിരിക്കുന്നത്.
ഓക്കെ,
ഇപ്പോഴും പല സ്ഥലത്തും കൊടുക്കുന്ന അത്തരം സംഭവങ്ങളല്ലേ വളരെ.
ഈ
പക്ഷേ ഇപ്പൊ ദുബായിലൊക്കെ നമ്മൾ കാണുന്നത് ബോട്ടുകൾ എന്ന് പറയുന്നത് it's much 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 sophisticated than a beautiful car. ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള കാറിനേക്കാളും അത് എന്ത് രസകരമായിട്ടുള്ളതാണ്.
യാട്ടാണല്ലോ.
അത് നമുക്ക് വാടകയ്ക്ക് എടുക്കാം, പോവാം.
ഉം.
നമ്മളൊക്കെ ഇപ്പോഴും ഇമ്പ്രൂവ് ചെയ്യാണ്ടുള്ളൂ. അപ്പൊ അത് തുടങ്ങിയത് ഇവിടെയാണെങ്കിലും നമ്മളിപ്പോഴും അതേ അവസ്ഥയിലാണ്.
അല്ല, നമ്മൾ ഇൻഡിജിനസ് ആയിട്ട് നമ്മുടെ പാർട്സ് ഒക്കെ നമ്മൾ തന്നെയാണോ? ഇപ്പൊ I N S Arihant എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് അങ്ങനെയല്ല, മേടിക്കണം.
അല്ല, നമ്മൾ മിക്കവാറും സാധനങ്ങൾ ഇപ്പൊ ഏത് ന്യൂക്ലിയർ സംഭവങ്ങളായാലും നമ്മൾ മിക്കവാറും ഈ ഈ പറയുന്ന ഷിപ്പ് പോലും നമ്മുടേതല്ല, റഷ്യയുടെ അടുത്ത് നിന്ന് ലീസ് എടുത്തിട്ടുള്ളതാണ്.
റഷ്യയുടെ കയ്യിൽ നിന്നും ഒക്കെ
ചക്രയൊക്കെ അങ്ങനെയാണെന്ന് എൻ്റെ ഇപ്പോഴും അങ്ങനെയാണെന്ന് തോന്നുന്നു. കൃത്യമായിട്ട് എനിക്കറിയില്ല ആണെന്ന് തോന്നുന്നു.
ലീസ് എടുക്കുന്നതാണ്.
അല്ല, നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ നമ്മുടെ ഷിപ്പ് യാർഡ് ഇപ്പോൾ പവർഫുൾ ആണ്. പക്ഷെ ഒന്നോ രണ്ടോ ഷിപ്പ് ഉണ്ടാക്കുമ്പോൾ അതിനുണ്ടാക്കുന്ന കോസ്റ്റ് വളരെ കൂടുതലാണ്.
കൂടുതൽ.
ഇപ്പൊ നമ്മൾ സാറ്റലൈറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് പത്ത് സാറ്റലൈറ്റ് ഉണ്ടാക്കാനുള്ള സ്പെയർ പാർട്ട് ഉണ്ടാക്കും.
ഉം.
ഓരോ കമ്പനിക്കും കോൺട്രാക്ട് കൊടുക്കുമ്പോൾ എനിക്ക് ഒരു പാർട്ടേ ആവശ്യമില്ലെങ്കിലും പത്തെണ്ണം ഉണ്ടാക്കാൻ പറയും. കാരണം ഏതാണ് ഫെയിൽ ആവുക എന്ന് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റും.
അപ്പോൾ ഒരു നെട്ടിന് വേണ്ടിയിട്ട് കംപ്ലീറ്റ് പ്രോജക്റ്റ് മാറ്റാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഷിപ്പും അതുപോലെ തന്നെയാണ്. പക്ഷെ അതിനേക്കാളും വലിയ വണ്ടർ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഷിപ്പ് പിന്നെ ഡിസ്ട്രക്ട് ചെയ്തിട്ട് സ്ക്രാപ്പാക്കിയിട്ട് വെക്കുന്ന സ്ഥലം ഗുജറാത്ത് കോസ്റ്റിലാണ്. അത് നല്ലൊരു സിനിമയുണ്ട്, ഷിപ്പ് ഓഫ് തീസ്യൂസ് എന്ന് പറഞ്ഞിട്ട്.
അല്ല,
നിങ്ങൾ കണ്ടിട്ടുണ്ടോ അറിയില്ല. It's a beautiful movie. Ship of Theseus എന്ന് പറയുന്ന മൂവിയിൽ ഒരു ഷിപ്പിന്റെ എല്ലാ സ്പെയർ പാർട്ടുകളും നമ്മൾ അഴിച്ചു മാറ്റിയിട്ട് വേറൊരു ഷിപ്പിനെ ഉണ്ടാക്കാന്ന് വിചാരിക്കുക.
ഉണ്ടാക്കും.
അപ്പോൾ ഒറിജിനൽ ഷിപ്പിന്റെ പേര് ഗംഗയാന്ന് വിചാരിക്കുക. പുതിയ ഷിപ്പിന്റെ പേരെന്താവും? ഒറിജിനൽ ഷിപ്പിന്റെ പേരെന്താവും? എല്ലാ സ്പെയർ പാർട്ടും മാറ്റി പുതിയ ഷിപ്പിലേക്ക് പോയി, ബോഡി മാത്രമേ ഉള്ളൂ. നമ്മൾ എന്തിനാ ഷിപ്പ് എന്ന് വിളിക്കുന്നത്? അതുപോലെയാണ്.
അല്ല,
അപ്പോൾ മിക്കവാറും ഇതൊക്കെ റീകൺസ്ട്രക്ട് ചെയ്ത് റീകൺസ്ട്രക്ട് ചെയ്ത് ഉണ്ടാക്കുന്ന കുറേ സംഭവങ്ങൾ നമ്മൾ കാണും.
ഇപ്പൊ ഒരു വാറിന്റെ സ്റ്റേജ് വന്നു കഴിയുമ്പോഴത്തേക്ക് സബ്മറൈൻസിന് എന്താ ചെയ്യാൻ പറ്റുക? ഇപ്പൊ കഴിഞ്ഞ പാകിസ്ഥാനായിട്ട് പ്രശ്നം ഉണ്ടായപ്പോ ഒക്കെ
ഈ ഈ സബ്മറൈൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ ഇപ്പൊ സ്റ്റെൽത്ത് എന്ന് പറഞ്ഞിട്ടൊരു പെയിന്റ് തന്നെയുണ്ട്.
ഉം.
ഉം.
റഡാറുകൾക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത തരത്തിൽ എനിക്ക് പെയിന്റ് അടിക്കാൻ പറ്റും.
ഉം.
ഉം.
അതൊക്കെ നമ്മളിപ്പോൾ പല ഷിപ്പുകളിലും ഉപയോഗിക്കുന്നുണ്ട്. വിശാഖപട്ടണത്തൊക്കെ വളരെ സ്റ്റെൽത്ത് പെയിന്റ് ചെയ്തിട്ടുള്ള കുറേ ഷിപ്പുകൾ നമുക്കുണ്ട്. അപ്പോൾ സബ്മറൈൻസ് തീരെ കാണാൻ പറ്റില്ല, പക്ഷെ അത് എല്ലാവർക്കും അറിയാം ഇന്നാളെടുത്ത് ഇന്ന കമ്പനിയുടെ.
പക്ഷെ അതിന് ട്രജക്ടറി ഡിഫറെന്റ് ആയിരിക്കും. അണ്ടർ വാട്ടർ ആകുമ്പോഴത്തേക്ക് ട്രജക്ടറീസ് ഡിഫറെന്റ് ആവുമല്ലോ. ഇപ്പം ഒരു നമ്മളിപ്പോ കണ്ടിട്ടുള്ള സിനിമകളിൽ കണ്ടിട്ടുള്ളത് പോലെ ഒരു വാർ സിറ്റുവേഷനിൽ ഒരു മിസൈൽ ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് സബ്മറൈൻസ്
അല്ല, ഇത് എന്തിനാ കൊണ്ടുപോകുന്നത് അവിടെ? നമുക്ക് അവിടുന്ന് ഒരു മിസൈൽ അയക്കാൻ പറ്റുന്ന തരത്തിൽ അതിനെ ലിഫ്റ്റ് ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സ്ഥലത്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ അറിയേണ്ടത് ഇതൊക്കെ ഓൾറെഡി മാപ്ഡ് ആയിട്ട് അതിനൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ട് ഇതൊക്കെ എവിടെയൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ എവിടെയൊക്കെ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതൊക്കെ ഡിജിറ്റലി പഠിച്ച് പഠിപ്പിച്ചവരെയാണ് നമ്മളവിടെ പ്ലോട്ട് ചെയ്യുക.
പ്രാക്ടീസ് ചെയ്ത്.